C P I M polit bureau അംഗമായ എം എ ബേബി ഒരു കിടിലം കാച്ച് കാച്ചിയിരിക്കുകയാണ്. അതായത് സി പി ഐ എം മൂന്നാമത് അധികാരത്തിലേക്ക് കേരളത്തിൽ എത്തുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും വിഡ്ഢിത്തമാണെന്ന് പറയാനുള്ള ചങ്കൂറ്റം, ആർജവം അത് എം എ ബേബി കാണിച്ചതിൽ യാതൊരു രീതിയിലും ആർക്കും കുറ്റം പറയാൻ കഴിയില്ല. പിണറായിക്കോ പാർട്ടിയിലെ മറ്റുള്ളവർക്കോ എം എ ബേബിയെ വിരട്ടാനോ എം എ ബേബിക്കെതിരെ ഊച്ചാളിത്തരം കാണിക്കാനോ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹത്തിനെ നാൾക്ക് നാൾ ഡൽഹിയിലേക്ക് കെട്ടുകെട്ടിച്ചതാണ്. അദ്ദേഹത്തിനെ പോളിറ്റ് ബ്യൂറോ അംഗമാക്കി ഡൽഹിയിലേക്ക് ഒതുക്കിയതിന് കാരണം കേരളത്തിൽ കടന്ന് താളം ചവിട്ടണ്ട എന്ന് വിചാരിച്ച് തന്നെയാണ്. അതായത് പിണറായിക്ക് ഭീഷണിയാകുന്ന എല്ലാവരെയും അപമാനിച്ച് നാറ്റിച്ച് വിടുക എന്നുള്ളൊരു ശൈലിയാണ് അദ്ദേഹം പണ്ട് മുതലേ അവലംബിച്ചത്. കൊല്ലത്ത് രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എം എ ബേബിയും എൻ കെ പ്രേമചന്ദ്രനും തമ്മിൽ കടുത്ത വാശിയേറിയ മത്സരമായിരുന്നു. ഇഞ്ചോടിഞ്ചായിരുന്നു എന്ന് സർവേകൾ പോലും വിലയിരുത്തിയ സമയം അന്നേരമാണ് pinarayi vijayan എം എ ബേബിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുമായി ബന്ധപ്പെട്ട് കൊല്ലത്ത് ഒരു പ്രസംഗം അങ്ങ് കാച്ചിവിട്ടത്. പരനാറി പ്രസംഗം അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒരു ട്രെൻഡായി മാറുകയും പിന്നീട് അതൊരു വലിയ വാക്യത്തിൽ പ്രയോഗമായി മാറുകയും ചെയ്തു. ഒടുവിൽ എൻ കെ പ്രേമചന്ദ്രൻ ആ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തെണ്ണായിരം വോട്ടിൻ്റെ റെക്കോർഡ് മാർജിനിൽ അന്ന് വിജയിച്ചു. അതിനുശേഷം പിന്നീട് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം താഴ്ന്നിട്ടില്ല, വർദ്ധിച്ചിട്ടേ ഉള്ളൂ. ഇന്നത് ഒന്നര ലക്ഷത്തിൽ എത്തി നിൽക്കുന്നു. എം എ ബേബിക്ക് തീർത്താൽ തീരാത്ത പകയുണ്ട് പിണറായി വിജയനോട്. പിണറായി വിജയനും കണ്ണൂർ ലോബിയും ചേർന്ന് മറ്റുള്ളവരെ തച്ച് തകർക്കുന്നതിൻ്റെ കൃത്യമായ അടയാളപ്പെടുത്തലാണ് എം എ ബേബിയുടെ തകർച്ച. ജനകീയനായിരുന്ന വ്യക്തിയാണ് എന്നാണ് എം എ ബേബിയെക്കുറിച്ച് പലരും പറയുന്നത്. ഐസക്കിനായിരുന്നാലും ജി സുധാകരനായിരുന്നാലും എം എ ബേബിയെക്കുറിച്ച് നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി ആറ് പതിനൊന്ന് കാലഘട്ടത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു M A Baby. V S സർക്കാരിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. ഒരുപക്ഷെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിമാരിൽ ഒരാളായി പേരെടുക്കാൻ അദ്ദേഹമായി നിരവധി കാര്യങ്ങൾ കൊണ്ടുവന്നു എന്ന് പലപ്പോഴായി അദ്ദേഹം പ്രസംഗം നടത്താറുണ്ട്. എന്നാൽ അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രി ആയതിനു ശേഷം പിന്നീട് അങ്ങോട്ട് വീണ്ടും കുണ്ടറയിൽ രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച വാസ്തവത്തിൽ നില ഭദ്രമാക്കാൻ തന്നെയാണ്. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിലും വലിയ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം വിജയിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിനെ മത്സരിപ്പിച്ചില്ല, അദ്ദേഹത്തിനെ ഡൽഹിയിലേക്ക് പറഞ്ഞയച്ചു. പകരം കുണ്ടറയിൽ മത്സരിച്ചതോ ജെ മേഴ്സിക്കുട്ടിയമ്മ. അവർ മുപ്പതിനായിരത്തി നാനൂറ്റി അറുപത് വോട്ടുകൾക്കാണ് അന്ന് രാജ്മോഹൻ ഉണ്ണിത്താനെ തറ പറ്റിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ സാക്ഷാൽ മേഴ്സിക്കുട്ടിയമ്മയെ ആറായിരത്തോളം വോട്ടുകൾക്ക് പി സി വിഷ്ണുനാഥ് പരാജയപ്പെടുത്തി കെട്ടുകെട്ടിച്ചു. അതെ, എം എ ബേബിക്ക് തിരിച്ചൊരു കേരളത്തിലേക്ക് ഒരു റീ എൻട്രി ആഗ്രഹിക്കുകയാണ്. അതേ കുണ്ടറയിൽ തിരിച്ചു വന്ന് വിഷ്ണുനാഥിനെതിരെ മത്സരിക്കാൻ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. എം എ ബേബിക്ക് നിയമസഭയിൽ വീണ്ടും കയറണമെന്നൊരു അതിയായ ആഗ്രഹമുണ്ട്. നടക്കുമോ എന്നുള്ളത് അദ്ദേഹത്തിന് അറിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇടതുപക്ഷം ഇനി അധികാരത്തിലേക്ക് വരരുത് എന്നത് തന്നെയാണ്. തന്നെ ഏതായാലും ഇനി പ്രധാനപ്പെട്ട സ്ഥാനത്തൊന്നും ഇരുത്തത്തില്ലെന്ന് ബേബിക്ക് നന്നായി നിശ്ചയമുണ്ട്. പക്ഷേ pinarayi vijayan ഇനി ഒരിക്കൽ കൂടി KERALAM സഹിക്കേണ്ട ആവശ്യമില്ല എന്ന് കൃത്യമായി പാർട്ടിക്കുള്ളിൽ തന്നെ പറയാൻ ചങ്കുറപ്പ്, അത് അസാമാന്യ ധൈര്യം തന്നെയാണ്.